അപ്പം നമ്മുടെ പെരുന്നാൾ ദിവസമായ ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോഴേ ഞാൻ ബീഫ് കറി അങ്ങ് റെഡിയാക്കി. കാരണം പത്തിരി പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചെങ്കിലും അണ്ണൻ കഴിക്കാൻ നിന്നില്ല, നേരെ പള്ളിയിലേക്ക് പോയി. കാരണം 8 മണിക്ക് നിസ്കാരമായിരുന്നു. പിന്നെ കുളി കഴിഞ്ഞാൽ സെൻറ്റ് വേണമെന്ന് നിർബന്ധമാണല്ലോ, അത് നമുക്ക് സുന്നത്തുമാണ്. അപ്പം റെഡി ആയിട്ട് ദേ അണ്ണൻ പള്ളിയിലേക്ക് പോയി. അപ്പോൾ തിരിച്ചു വരുന്നത് നോക്കി ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ ബീഫ് കറിയും പത്തിരിയും റെഡി ആയിട്ടുണ്ട്. പത്തിരി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമായിരുന്നു.
അപ്പോഴത്തേക്കും രണ്ടുപേരും എണീറ്റ് വന്നു. അപ്പോൾ രണ്ടുപേരെ അങ്ങ് കുളിപ്പിച്ച് റെഡിയാക്കി സുന്ദരികളാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ സഹറായൊക്കെ ഒരുക്കി സുന്ദരിയാക്കിയിട്ടുണ്ട്. ദേ കണ്ണാടിയിലൊക്കെ പോയി നോക്കുന്നുണ്ട് സുന്ദരിയായിട്ടുണ്ടെന്ന്. ഞാൻ പറഞ്ഞു ചുന്ദരിയായിട്ടുണ്ടെന്ന്. അങ്ങനെ ദേ സഹറായുടെ ഒരുക്കം കഴിഞ്ഞു. അടുത്ത ദുവാപ്പിയുടെ ഒരുക്കമാണ്. ദേ ഇത് കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ച ഡ്രസ്സാട്ടോ രണ്ടുപേരുടെയും. അപ്പോഴത്തേക്കും പള്ളിയിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വന്ന് എല്ലാവരും നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം ദേ അണ്ണൻ കുഞ്ഞുങ്ങൾക്ക് പെരുന്നാൾ പൊടി കൊടുക്കുക കേട്ടോ. ദേ എന്നെ കൊണ്ടൊന്ന് കാണിക്കാൻ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു സന്തോഷമല്ലേ, ഇത് വെട്ടി നോക്കിയിരിക്കുമല്ലോ. അപ്പം എല്ലാം കഴിഞ്ഞു ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഞങ്ങൾ ഫുഡൊക്കെ ദേ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പത്തിരിയും ബീഫ് കറിയും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തു. രണ്ടുപേരും ദേ കയറി അത്താടത്തിരിപ്പുണ്ട് വാരി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടുപേർക്കും അണ്ണൻ വാരിക്കൊടുത്തു. വാരിക്കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഞാനും പറഞ്ഞു എനിക്കിവിടെ വാരിത്തരാൻ. അങ്ങനെ എനിക്കും ഒരു വാരിത്തന്നു. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാ, നല്ല റാഹത്തായിരുന്നു നമ്മുടെ പെരുന്നാൾ. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കോന്നിക്ക് പോകാൻ. അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മൾ കോന്നിക്ക് പോകാൻ വേണ്ടി റെഡി ആവുമായിരുന്നു.
ഞാൻ വാവമാമിയുടെ കുഞ്ഞിനെ കാണാൻ പോവാണ് താഴെ.
നമ്മുടെ കൊച്ചുത്താടെ വീട്ടിലോട്ടാണ് പോകുന്നത്, തൊട്ട് താഴെ തന്നെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. എല്ലാവരെയും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ട് പോവാണ്. പെരുന്നാളല്ലേ, അപ്പോൾ എല്ലാവരെയും കാണുന്നത് സന്തോഷമല്ലേ. അങ്ങനെ താഴെ വീട്ടിലോട്ട് പോയി നമ്മൾ. അവിടെ ചെന്നപ്പോൾ ദേ ഈസാമോൻ കിടപ്പുണ്ട്, പൊന്നാപ്പി ഫോട്ടോ ഒക്കെ കണ്ട് കിടപ്പുണ്ട്. ഇത് പൊന്നാപ്പിയുടെ ഫേവറേറ്റ് ഫോട്ടോ കേട്ടോ. ഞങ്ങൾ പണ്ട് മൈസൂർ പോയ ഫോട്ടോയാണ്. ഇതവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോട്ടോയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചു വന്നു. വീട്ടിൽ വന്നപ്പോൾ ദേ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഐസ്ക്രീം വണ്ടി പോന്നു. പിന്നെ പറയണ്ടല്ലോ, എല്ലാവരും ചാടി വെളിയിലിറങ്ങി. എന്നിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ട ഓരോ ഫ്ലേവർ ഐസ്ക്രീം വാങ്ങി. എൻ്റെ ഫേവറേറ്റ് ബട്ടർ സ്കോച്ചാട്ടോ. അപ്പം ഞാനൊരു ബട്ടർ സ്കോച്ചിൻ്റെ കോൺ ഐസ്ക്രീം എടുത്തു. പിന്നെ ദുവ ഒരു ചോക്ലേറ്റ് എടുത്തു, സഹറായും ചോക്ലേറ്റാണ് എടുത്തത്. അണ്ണനും ബട്ടർ സ്കോച്ച് മതിയെന്ന് പറഞ്ഞു, പക്ഷേ ബട്ടർ സ്കോച്ച് കിട്ടിയില്ല, ചോക്ലേറ്റ് തന്നെയാണ് അണ്ണനും കിട്ടിയത്. അപ്പം ഞങ്ങളിതേ ഐസ്ക്രീമൊക്കെ കഴിച്ചു. അണ്ണൻ വന്ന് ഫുഡ് കഴിക്കാൻ വിളിക്കും കേട്ടോ അകത്തേക്ക്. പുള്ളി നമ്മുടെ അത്താടെ ഒരു ഫ്രണ്ടും കൂടെ. അപ്പം വാ നമുക്ക് കഴിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞു, പക്ഷേ വന്നില്ല. പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. എന്നിട്ട് നേരെ ഞങ്ങൾ ഇറങ്ങി കോന്നിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്നൊരു 1 മണിക്കൂർ യാത്രയുണ്ട്. അപ്പം നമ്മളതേ പൊക്കോണ്ടിരിക്കുകയാണ്, അടുക്കാറായിട്ടുണ്ട്. നമ്മൾ ഈ പ്രാവശ്യം ആനക്കൂട്ടി പോയി കയറാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു പോയത്, പക്ഷേ നമുക്ക് സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ആട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ അങ്ങ് പോയി. അങ്ങനെ വീടെത്തി. വീടെത്തിയില്ല കേട്ടോ, അതിനു മുമ്പ് ഒരു ജംഗ്ഷനിൽ നമ്മുടെ അണ്ണൻ്റെ അത്തായും അമ്മായും വിളിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും ദേ വന്ന് കയറി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പം തൊട്ട് മുമ്പുള്ള സ്റ്റോപ്പിൽ നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് അത്തായും അമ്മായും കൂടെ കൂട്ടിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് ദേ എത്തി. അവിടെ ചെന്നപ്പോഴത്തേക്കിന് കുഞ്ഞാപ്പിയും കൊണ്ട് എല്ലാവരും വെളിയിലിറങ്ങി നിൽക്കുമായിരുന്നു ഞങ്ങളെ കാത്ത്.
പക്ഷെ ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് കാത്തു നിന്നവരെല്ലാം തിരിച്ച് കയറി വീട്ടിനകത്ത് പോയി. പിന്നെ ഞങ്ങൾ വന്നത് പിന്നെ അറിഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതേ പെരയ്ക്കകത്ത് കയറിപ്പോയി. അപ്പം ചെന്ന് കയറിയപ്പോഴേ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എല്ലാവരും ഇല്ല, എൻ്റെ ആങ്ങളെയും പിന്നെ അതുപോലെ ആങ്ങളയുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവരെല്ലാവരും കഴിക്കുമായിരുന്നു. ദേ എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നെ. കുഞ്ഞാപ്പി ദേ ഉറക്കമൊക്കെ എണീറ്റിരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് സാധനം എല്ലാം താത്ത് വെച്ച് നമ്മുടെ കുഞ്ഞാപ്പിയെ പൊക്കി എടുത്തുകൊണ്ട് നടന്നു കുറച്ച് നേരം. ഭയങ്കര ചിരിയും സന്തോഷമാണ് കേട്ടോ കുഞ്ഞാപ്പിക്ക്. ദേ കുഞ്ഞിനെയൊക്കെ കുറച്ച് നേരം കളിപ്പിച്ചുകൊണ്ടൊക്കെ നിന്നു. എന്നിട്ട് ദേ അത്താടയിലോട്ട് കൊടുത്തു. അത്തായും കുറച്ച് നേരം കുഞ്ഞാപ്പിയെ വെച്ചുകൊണ്ടൊക്കെ ഇരുന്നു. യുസ്ര എന്നാട്ടോ നമ്മുടെ കുഞ്ഞാപ്പിയുടെ പേര്. അത് കഴിഞ്ഞ് ഞങ്ങളും കഴിക്കാനിരുന്നു. എല്ലാവരും വന്ന് ഫുഡ് കഴിച്ചു. നല്ല ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ കറിയും ബീഫ് കറിയും ബീഫ് റോസ്റ്റും ആയിരുന്നു സ്പെഷ്യൽ. അപ്പം കുറച്ച് പേരെ വിളിച്ചിട്ടുണ്ടായിരുന്നു പെരുന്നാളിന്. അപ്പോൾ അവരെല്ലാം വന്ന് ഫുഡ് കഴിച്ചിട്ടൊക്കെ പോയി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ദേ ഇരുന്ന് കഴിക്കുക, ഇലയിലാട്ടോ കഴിക്കുന്നത്. അങ്ങനെ ദേ പുതിയൊരു ഐറ്റം കൂടെ എനിക്ക് എൻ്റെ ആങ്ങളെ പരിചയപ്പെടുത്തി തന്നു. പുതുതായിട്ട് തുടങ്ങിയൊരു സംരംഭം കേട്ടോ, പെർഫ്യൂമിൻ്റെ. അതുപോലെ തന്നെ ദേ വണ്ടിയിൽ ഹാങ് ചെയ്യുന്ന പെർഫ്യൂമിൻ്റെ കുഞ്ഞി ബോട്ടിലാട്ടോ. അതൊക്കെ എനിക്ക് കാണിച്ചു തന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ ഇടാം. പിന്നെ ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്കിനും ചായ കുടിച്ചു. ചായയുടെ കൂടെ നമുക്ക് നല്ല ഉഴുന്നുവട വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഉഴുന്നുവടയും ചട്നിയായിരുന്നു.
അങ്ങനെ ദേ നമ്മുടെ ഉഴുന്നുവടയും ചൂട് ചായയും, ചായ അല്ല കേട്ടോ കാപ്പിയായിരുന്നു. അങ്ങനെ ചൂട് ഉഴുന്നുവടയും നല്ല ചൂട് കാപ്പിയും റെഡിയായി ദേ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. അപ്പോൾ ദേ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇനി നിന്നാൽ ഒത്തിരി ലേറ്റാവും നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ. അതുകൊണ്ട് നമ്മളൊരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് നമ്മൾ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെരുന്നാൾ ദിവസം നമ്മളെല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരുന്നു. പോകാറായപ്പോഴത്തേക്ക് ചെറിയൊരു വിഷമം. എല്ലാവരും അത്രയും നേരം നല്ല ഹാപ്പി ആയിട്ടിരുന്നിട്ട് പെട്ടെന്നിങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ ഒരു ചെറിയ വിഷമം. അതുമല്ല ഇങ്ങനെയുള്ള സന്തോഷ ദിവസങ്ങളിലൊന്നും സമയം അധികം നിൽക്കില്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് പോകത്തില്ലേ. അതുകൊണ്ട് കൂടി ചെറിയൊരു സങ്കടവും പിന്നെ നല്ല ഹാപ്പി ആയിട്ടിരുന്ന എല്ലാവരും, അതുകൊണ്ട് അതിൻ്റേതായൊരു സന്തോഷം. അങ്ങനെ പെരുന്നാൾ ദിവസം കഴിഞ്ഞു, ഞങ്ങളും തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ.